കുട്ടികളിലെ ഇടുപ്പ് സംരക്ഷണത്തിനും സെറിബ്രൽ പാൾസി ചികിത്സയ്ക്കുമായി പ്രത്യേക ക്ലിനിക്ക് ആരംഭിച്ച് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ഇത്തരം ക്ലിനിക്ക് കേരളത്തിൽ ആദ്യമായാണ് ആരംഭിക്കുന്നത്. കുട്ടികളുടെ ചികിത്സാ രംഗത്ത് സുപ്രധാന ചുവടാണിതെന്ന് സെന്റർ ഉദ്ഘാടനം ചെയ്ത B M H Kannur and Payyanur cluster C E O Niroop Mundayadan പറഞ്ഞു.
കുട്ടികളിലെ ഇടുപ്പ് സംരക്ഷണം, സെറിബ്രൽ പാൾസി രോഗങ്ങൾക്ക് അത്യാധുനിക ചികിത്സ ഉറപ്പാക്കുന്നതിനായാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പ്രത്യേക ക്ലിനിക്ക് ആരംഭിച്ചത്. ഈ ചികിത്സാ രംഗത്ത് കേരളത്തിലെ ആദ്യത്തെ ആധുനിക ക്ലിനിക്കാണ് ബി എം എച്ചിൽ തുടങ്ങിയത്. കേരളത്തിലെ പീഡിയാട്രിക് ഓർത്തോപീഡിക് പരിചരണത്തിൽ സുപ്രധാന നാഴികക്കല്ലാണ് ഈ ക്ലിനിക്കെന്ന് ഉദ്ഘാടനം നിർവഹിച്ച B M H Kannur and Payyanur cluster C E O Niroop Mundayadan പറഞ്ഞു.
സെന്റർ ഓഫ് എക്സലൻസ് ഉദ്ദേശിക്കുന്നത് ഏറ്റവും നല്ല ചികിത്സ, ലോകോത്തര നിലവാരത്തിലുള്ള ചികിത്സ കണ്ണൂരിൽ തന്നെ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ തന്നെ അവതരിപ്പിക്കുക എന്നാണ് സെന്റർ ഓഫ് എക്സലൻസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, ഒരു സ്പെഷ്യൽ ക്ലിനിക്ക് തുടങ്ങുന്നതിൽ കൂടി അതിനെന്ത് വ്യത്യാസം വരുന്നു? ഈ ടീം ഓഫ് ഡോക്ടേഴ്സും അല്ലെങ്കിൽ ടീം ഓഫ് ഡോക്ടേഴ്സ് എന്ന് പറയാൻ കാരണം ഡോക്ടർമാരും ഫിസിയോതെറാപ്പിസ്റ്റും ഉൾപ്പെടുന്ന, ഓക്യുപ്പേഷൻ തെറാപ്പിസ്റ്റും ഉൾപ്പെടുന്ന ഒരു സമൂഹമാണ് ഈ ഈ സെറിബ്രൽ പ്ലാസി പാൽസി പോലത്തെ അല്ലെങ്കിൽ ഹിപ്പ് പ്രിസർവേഷൻ ആവശ്യമുള്ള കുട്ടികളെ കാണാൻ കൺസൾട്ടേഷനിലേക്ക് പോകുന്നത്. അവർക്ക് ഒരു പർട്ടിക്കുലർ ഏരിയ, സ്പെസിഫിക് ഏരിയ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട് അതിനുവേണ്ടി മാത്രമായിട്ട്. ഇതിൽ വരുന്ന കുട്ടികളെ പൂർണ്ണമായും ഇവാലുവേറ്റ് ചെയ്യാനും ഈ ഇവാലുവേറ്റ് ചെയ്യുന്ന ഡോക്ടർമാരോ അതുപോലെ തന്നെ പാരാമെഡിക്കൽ സ്റ്റാഫിനോ തന്നെ വേറൊരു കർത്തവ്യങ്ങളും ചെയ്യേണ്ടതില്ല എന്നതുകൊണ്ട് പൂർണ്ണമായും ശ്രദ്ധ ഇതിൻ്റെ അകത്ത് കേന്ദ്രീകരിക്കാൻ പറ്റുന്നു എന്നുള്ളതും ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് ഔട്ട്കം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതുമാണ് ഇങ്ങനെ സ്പെഷ്യൽ ക്ലിനിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്പെഷ്യൽ ക്ലിനിക്ക് കൊണ്ട് നമ്മുടെ എന്താണ് ഉദ്ദേശ ലക്ഷ്യം എന്ന് കണക്കാക്കുന്നത്.
Paediatric orthopaedic senior consultant doctor Easwar T രമണിയുടെ നേതൃത്വത്തിലാണ് ക്ലിനിക്ക് പ്രവർത്തിക്കുക. സെറിബ്രൽ പാൾസി, വിവിധ ഇടുപ്പിന്റെ പ്രശ്നങ്ങൾ എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് ക്ലിനിക്ക് ഏറെ സഹായകമാകും. കുട്ടികളുടെ ചലനശേഷിയെയും ജീവിത നിലവാരത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന തരത്തിൽ ചികിത്സാ ക്രമീകരണങ്ങൾ ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. സെറിബ്രൽ പാൾസിക്ക് പുറമെ ഇടുപ്പിലെ ഡെവലപ്മെന്റൽ ഡിസ്പ്ലാസിയ, പെർത്ത് രോഗം, സ്ലിപ്ഡ് ക്യാപിറ്റൽ ഫെമറൽ എപ്പിഫൈസിസ് ചികിത്സയും ഇവിടെ ലഭ്യമാണെന്ന് ഡോക്ടർ ഈശ്വർ ടി രമണി പറഞ്ഞു.
സാധാരണ ജോയിൻ്റ് വേദന വരുന്നത് ഒരു അറുപതോ അറുപത്തഞ്ചോ വയസ്സിലാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്, അത് ജോയിൻ്റ് റീപ്ലേസ്മെൻ്റ് ആണ് അതിൻ്റെ ചികിത്സ. പക്ഷേ ഇരുപത് വയസ്സ് അല്ലെങ്കിൽ പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സിൽ അതേ ജോയിൻറ്റിൻ്റെ തേയ്മാനം വരികയാണെങ്കിൽ അതത്ര ലളിതമായിട്ടുള്ള ഒരു ഉത്തരമല്ല. അപ്പോൾ അതിൻ്റെ ഒരു മോഡേൺ ചികിത്സ എന്ന് പറയുന്നത് ഹിപ്പ് പ്രിസർവേഷനാണ്. അപ്പോൾ ഹിപ്പ് പ്രിസർവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ടെക്നിക്കുകളുടെ ഒരു ഒരു ഗ്രൂപ്പാണ്. പലതരം ടെക്നിക്കുകളുണ്ട്. അപ്പോൾ അത് ചെയ്ത് ഹിപ്പിൻ്റെ സ്വന്തമായിട്ടുള്ള ആയുസ്സിനെ നീട്ടി കിട്ടാനായിട്ടുള്ള ഒരു ശ്രമമാണ് ഹിപ്പ് പ്രിസർവേഷൻ. ഇതാണ് ഒരു മോഡേൺ ട്രീറ്റ്മെൻറ്റ്.
അന്താരാഷ്ട്ര തലത്തിൽ പരിശീലനം ലഭിച്ചവരാണ് സെന്ററിൽ പ്രവർത്തിക്കുന്നത്. നേരത്തെ രോഗം കണ്ടെത്തിയാൽ വിദഗ്ധ ചികിത്സയും ദീർഘകാല വൈകല്യങ്ങൾ തടയാനും ചലനശേഷി മെച്ചപ്പെടുത്താനും സഹായകമാകും. സെറിബ്രൽ പാൾസി ബാധിതനും നിലവിൽ ഡോക്ടർ ഈശ്വർ ടി രമണിയുടെ പരിചരണത്തിനുമുള്ള ദേവതീർത്ത് പെൻസിൽ ചുണ്ടിൽ പിടിച്ചു വരച്ച മനോഹര ചിത്രങ്ങൾ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. Hospital medical adviser E K Abdul Nasar, orthopaedic chief doctor Tony Kavalakkat, doctor M Jyothi Prashanth, Payyanur B M എച്ചിലെ orthopaedic consultant doctor Akhil Das, hospital deputy chief nursing officer Manju Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.